ഇതാണ് ബ്ലൂബെറി ജ്യൂസ്. ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ജ്യൂസ്. ഇന്ന് ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വന്ന ഒരു ബ്ലൂബെറി ജ്യൂസാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ബ്ലൂബെറി, പഞ്ചസാര നമ്മളത് വേവിക്കുകയാണ്. ബൗളിലോട്ടിട്ട് നമ്മൾ വേവിക്കുകയാണ്. ഇട്ടു, ബ്ലൂബെറി ഇട്ടു, പഞ്ചസാര ഇട്ടു, നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. വെന്തിട്ടാണ് ജ്യൂസ് അടിക്കുന്നത്. ഇതാണ് ബ്ലൂബെറി. നമ്മളത് വേവിക്കാൻ പോവാണ്. ആ വെന്ത് നമ്മൾ വേകാൻ വെച്ചതാണ്. അത് വെന്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടിക്കുന്നത്. നല്ല കുട്ടികൾക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസാണ്. അത് വെന്ത് വരണം. അതിന്റെ തൊലിയൊക്കെ അലിഞ്ഞ് ചേരും. അപ്പം അത് വെന്ത് കഴിയുമ്പോൾ വേകട്ടെ. ഇതാ വെന്തിട്ടുണ്ട് കണ്ടോ. ഇതാണ് ഇതിന്റെ പരുവം. അപ്പം ഇതാണ് നമ്മൾ അടിക്കുന്നത്. വെന്ത് നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളത് അടിക്കുക. അപ്പം ഇച്ചിരി ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അടിക്കാം. നമ്മളത് നമ്മളത് മിക്സി ജാറിലോട്ട് അടിക്കുകയാണ്. മിക്സി ജാറിലോട്ട് നമ്മൾ അടിക്കുക. ഇതാണ് പരുവം. ബ്ലൂബെറിയാണ്. നമ്മളതൊരു കപ്പിലോട്ട് അരിച്ചെടുക്കുക. ചെറിയ തരി കാണും. ഒത്തിരി നമ്മൾ നല്ലപോലെ വെന്താണ്, തൊലിയുടെ ചെറിയ ഒരു തരി കാണും. നമുക്കത് അരിച്ചെടുക്കാം. ഇന്നത്തെ ബ്ലൂബെറി ജ്യൂസാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസ്, കുട്ടികൾക്ക് കൊടുക്കാവുന്ന. ഇത്രയേ ഉള്ളൂ തരി. നമ്മൾ ഗ്ലാസ്സിലോട്ടാക്കുകയാണ്. ജ്യൂസ് നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്ലൂബെറി ജ്യൂസാണ്. അതിന്റെ കൂടെ രണ്ട് ഐസ് കട്ട ഇടാം. രണ്ട് ഐസ് കട്ട. ഇതാണ് ബ്ലൂബെറി ജ്യൂസ്.